നമസ്കാരം, എന്റെ പേര് SREYA ANIL. ഞാൻ ഇടുക്കി ജില്ലയിലെ S N H S Nanki city കഞ്ഞിക്കുഴിയിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അനാദിയായി പരന്നു കിടക്കുന്ന സമുദ്രത്തിൽ അങ്ങകലെ കണ്ണുനീർ തുള്ളി പോലെ വെള്ളിയാങ്കല്ലും കാണാമായിരുന്നു. അവിടെ അപ്പോഴും ആത്മാവുകൾ തുമ്പികളായി പാറി നടക്കുന്നുണ്ടായിരുന്നു. അതിലൊരു തുമ്പി ദാസനായിരുന്നു. എം മുകുന്ദന്റെ ഏറെ പ്രശസ്തമായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിലെ അവസാന വരികളാണിത്. എം മുകുന്ദൻ തന്റെ ജീവിതത്തിൽ കണ്ട പരിസ്ഥിതിയും ചുറ്റുപാടും തന്നെയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ പ്രതിപാദ്യ വിഷയങ്ങളിലെ പശ്ചാത്തലമായി മാറുന്നത്. ഹൃദയത്തിലില്ലാത്ത വിഷയം നാവുകൊണ്ട് പറയുന്ന ഒരു വ്യക്തിയാണ് മുകുന്ദനെന്ന് ഞാൻ കരുതുന്നില്ല. മയ്യഴിയുടെ കഥാകാരനായ എം മുകുന്ദനെ കുറിച്ച് കെ പി അപ്പൻ പറഞ്ഞ വാക്കുകളാണിത്. എം മുകുന്ദന്റെ ഏറെ ഹൃദയസ്പർശിയായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിനെ നമുക്കും പരിചയപ്പെടാം. ദാസനാണ് ഈ നോ നോവലിലെ ഏറെ പ്രശസ്തമായ കഥാപാത്രം. ദാസിന് പുറമെ കുറുമ്പി അമ്മയും ദാമു റൈറ്ററും ചന്ദ്രികയും കുഞ്ഞനന്തൻ മാസ്റ്ററും ഒക്കെ ഈ കൃതിയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളാണ്. ദാസന്റെ ജനനത്തിന് മുൻപുള്ള മയ്യഴിയിലേക്കാണ് നോവലിസ്റ്റ് നമ്മെ ആദ്യം നയിക്കുന്നത്. അതിനുശേഷം ദാസന്റെ ജനനവും ദാസൻ കടന്നു പോകുന്ന സാഹചര്യങ്ങളും ഈ കൃതിയുടെ പ്രതിപാദ്യങ്ങളാകുന്നു. അങ്ങനെ കുഞ്ഞനന്തൻ മാസ്റ്റർ ദാസന്റെ മനസ്സിൽ സ്വാതന്ത്ര്യ ബോധത്തിന്റെ വിത്തുകൾ പാകുന്നു. അതിൽ നിന്ന് ദാസൻ മയ്യഴിയുടെ വിമോചന ഭടനാകുന്നു. ഇതിനിടയിലുള്ള ദാസന്റെ യാത്ര ഏറെ ഹൃദയസ്പർശിയാണ്. കേവലം ദാസന്റെ മാത്രം കഥയല്ല മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി. അതിന് പുറം അതിനു പുറമെ ഒരു കൂട്ടം മയ്യഴിയുടെ മക്കളുടെ ജീവിതഗന്ധിയായ കഥയാണ് ഈ novel പങ്കുവെക്കുന്നത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ നോവലിൽ മയ്യഴിപ്പുഴയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നത്. മയ്യഴിപ്പുഴയുടെ തുടിപ്പുകൾ തന്നെയാണ് ഈ കൃതിയുടെ പശ്ചാത്തലം. മയ്യഴിപ്പുഴയും വെള്ളിയാങ്കല്ലുമൊക്കെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ഈ കൃതിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കേവലം കുറച്ച് കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട കഥകൾ മാത്രം ഇതിലൂടെ പങ്കുവെക്കുക എന്നതിനപ്പുറം മയ്യഴിയെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ നമുക്ക് ഈ നോവലിൽ നിന്ന് ലഭിക്കുന്നു. ഇന്നത്തെ മാഹി അന്നത്തെ ഫ്രഞ്ച് ഭരണ പ്രദേശമായിരുന്ന മയ്യഴിയാണ്. ആ മയ്യഴിയെക്കുറിച്ചാണ് ഈ നോവലിൽ പറയുന്നത്. മയ്യഴിയുടെ ചരിത്ര പശ്ചാത്തലവും സാംസ്കാരിക സാമൂഹിക വശങ്ങളും ഈ നോവലിൽ നിന്ന് വ്യക്തമാകുന്നു. ഇതിനെല്ലാം പുറമെ മയ്യഴിയുടെ അതിമനോഹരമായ പ്രകൃതിയും ഈ നോവലിൽ നമുക്ക് ദൃശ്യമാകുന്നു. മയ്യഴിയുടെ ഫോക്ലോറും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയും എല്ലാം ഈ കൃതിയിൽ നിന്ന് വ്യക്തമാകുന്നു.
വെള്ളിയാങ്കല്ല് ഈ കൃതിയിൽ ഒരു പ്രതീകമായി വളരുന്നത് നമുക്ക് കാണാം. സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ പ്രതീകമായിട്ട് വെള്ളിയാങ്കല്ല് രൂപാന്തരപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ ദാസൻ മയ്യഴി എന്ന നാടിനു വേണ്ടി സ്വന്തം ജീവിതം എരിഞ്ഞുരുക്കിയ ഒരു മെഴുകുതിരിയായി മാറുന്നു. ദാസന്റെ ജീവിതത്തിന്റെ തന്നെ പ്രതീകമാണ് വെള്ളിയാങ്കല്ല്. വെള്ളിയാങ്കല്ല് ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ജനങ്ങളുടെ മനസ്സിലാണ്. വെള്ളിയാങ്കല്ല് ഈ കൃതി വായിച്ച ആർക്കും മറക്കാൻ കഴിയാത്ത ഒരു വിസ്മയം തന്നെയാണ്. ഈ കൃതിയിലുള്ള മനഃശാസ്ത്രപരമായ സമീപനമാണ് വെള്ളിയാങ്കല്ലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മയ്യഴിയുടെ മക്കളുടെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും വെള്ളിയാങ്കല്ലിനെ കുറിച്ചുള്ള അവരുടെ ചിന്തകളിൽ തന്നെ വ്യക്തമാകുന്നു. ഇത്തരത്തിൽ ഒരുപാട് മികച്ച കഥാപാത്രങ്ങളെയും ചിന്തകളെയും ഇതിവൃത്തത്തെയും സംഭാവന ചെയ്ത മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്നത് എല്ലാ വായനക്കാരുടെയും മനസ്സിൽ എക്കാലത്തും നിലനിൽക്കുന്ന ഒരു കൃതിയാണ്. മറ്റു ഭാഷകളിലേക്ക് കൂടി തർജ്ജമ ചെയ്ത ഈ കൃതി എന്നും സാഹിത്യത്തിന്റെ ഒരു അതിപ്രശസ്തമായ ഏടായി നിലനിൽക്കുമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ദാസൻ എന്ന് പറയുന്ന കഥാപാത്രം ചിലപ്പോൾ എം മുകുന്ദൻ തന്നെയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. ദാസനിലൂടെ എം മുകുന്ദനും എം മുകുന്ദനിലൂടെ ദാസനും നമ്മുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ഈ പ്രകൃതിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞനന്തൻ മാസ്റ്റർ അസ്തിത്വ ദുഃഖത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ കൃതിയിൽ വളരുന്നത്. കുഞ്ഞനന്തൻ മാസ്റ്ററും ദാസനുമൊക്കെ ഒരു നോവലിസ്റ്റ് സാഹിത്യത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഏറെ പ്രശസ്തവും ഹൃദയസ്പർശിയുമായ കഥാപാത്രങ്ങളാണ്. എല്ലാ കാലത്തും നമ്മുടെ മലയാള സാഹിത്യത്തിൽ ഇത് നിറഞ്ഞു നിൽക്കും. ഇതിനു പുറമെ ഇതര ഭാഷകളിലേക്ക് കൂടി തർജ്ജമ ചെയ്തിട്ടുള്ള ഈ കൃതിയിൽ ഈ കഥാപാത്രങ്ങളെല്ലാം എല്ലാ വായനക്കാരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു.